Hi, good morning.
Good morning.
ഇന്ന് ഞങ്ങൾ മറ്റൊരു യാത്രയിലാണ്. മറ്റൊരു സ്ഥലത്ത് നമ്മൾ വിശാലമായ മറ്റൊരു സദ്യ ഉണ്ണാനായിട്ടാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. അപ്പൊ സ്ട്രീറ്റ് ലൈറ്റ് ന്യൂസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ നമുക്ക് വഴിയോര കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്ക് പോകാം. എവിടേക്കാണ് എങ്ങനെയാണെന്നുള്ള വഴി- എല്ലാം വഴിയെ പറയാം നമുക്ക്. ഓ
കടയിൽ പോണ ചായ മേടിക്കാൻ.
ആ ഇസുവിന് സാധാരണ ഐസ്ക്രീമാ പറയാറുള്ളത്. ഇന്ന് കടയിൽ പോയിട്ട് കിൻഡർ ജോയാണ് പറഞ്ഞേക്കണത്.
എനിക്ക് ചായ മേടിക്കാൻ ഐസ്ക്രീം വേണ്ട.
അപ്പൊ ഇന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു രുചി തേടിയുള്ള യാത്രയാണ്. ഇന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു സദ്യയാണ് ഇന്ന് നമ്മൾ ഉണ്ണാനായിട്ട് പോകുന്നത്. അപ്പൊ സദ്യ വിശേഷങ്ങളൊക്കെ നമുക്ക് വഴിയെ കാണാം കേട്ടോ. ഇന്ന് ഞായറാഴ്ച നമുക്ക് റോഡിൽ അങ്ങനെ തിരക്കുകളൊന്നും കാണുന്നില്ല. വഴി കുറെ ഫ്രീ ആണ്. അന്തരീക്ഷം ചെറുതായിട്ടൊന്ന് മൂടിക്കെട്ടി നിൽക്കുന്ന അന്തരീക്ഷം. ഇന്നലെ രാത്രി മഴ ഉണ്ടായിരുന്നു, അതുകൊണ്ടാവാം ഇന്ന് ചൂടത്ര തോന്നുന്നില്ല. നമ്മളിപ്പോ ഏതാണ്ട് പന്ത്രണ്ടര മണി കഴിഞ്ഞു. ഇന്ന് അല്പം നേരത്തെ ഇറങ്ങണമെന്ന് വിചാരിച്ചു, പക്ഷെ അല്പം വൈകിപ്പോയി. മിഷൻ ഹോസ്പിറ്റൽ കഴിഞ്ഞു കേട്ടോ. ഇത് കണ്ടോ, ജൂബിലി മിഷൻ ഹോസ്പിറ്റൽ. ഇങ്ങോട്ട് വന്നപ്പോ ചെറിയ ഒരു ട്രാഫിക് ആയി തുടങ്ങി. ശോഭ സിറ്റിയിലേക്കാണ് കേട്ടോ നമ്മൾ വന്നിരിക്കുന്നത്. ശോഭ സിറ്റിയിലാണ് നമ്മളൊരു അടിപൊളി ഹോട്ടലുണ്ട്. ശോഭ സിറ്റിയിൽ ഒരു അടിപൊളി ഹോട്ടലുണ്ട്, റെസ്റ്റോറന്റ് ഉണ്ട്. പ്യുവർ വെജ് റെസ്റ്റോറന്റ് ആണ്. വൈഭവം കൽപ്പതാരു എന്ന് പറഞ്ഞൊരു റെസ്റ്റോറന്റിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത് കേട്ടോ. ഇത് ശോഭ സിറ്റിയിലെ, തൃശ്ശൂർ ശോഭ സിറ്റിയുടെ സെക്കൻഡ് ഫ്ലോറിലാണ് ഈ പറയുന്ന റെസ്റ്റോറന്റ്, പ്യുവർ വെജ് റെസ്റ്റോറന്റ്. ഇവിടെ ഒരുപാട് വിഭവങ്ങൾക്കുള്ള ഒരു സദ്യയാണ് നമ്മളിന്ന് കഴിക്കാനായിട്ട് വന്നിരിക്കുന്നത്. നമ്മുടെ ലുലുമാള് പോലെ തന്നെ കൊച്ചിക്കാർ, എറണാകുളത്ത് നമുക്ക് ലുലുമാള് പോലെ തന്നെയാണ് ഇവിടെയുള്ളവർക്ക് ശോഭ സിറ്റി എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ പാർക്കിംഗ് ഏരിയയിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ആ പാർക്കിംഗ് ഏരിയയിലേക്ക് എത്തിയിട്ടുണ്ടോ? Parking, four wheeler parking. നമ്മൾ ക്യൂവിലാണ്. അങ്ങനെ നമ്മൾ കാറ് പാർക്ക് ചെയ്തിട്ട് ബാക്കി നമുക്ക് മുകളിലേക്ക്. ഇപ്പൊ സമയം ഇത്തിരി വൈകി, ബ്ലോക്കിലൊക്കെ പെട്ട് രണ്ടു മണിയാറായി. എന്തായാലും നമ്മുടെ ഫുഡ് ഇവിടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കണം. എന്തായാലും പാർക്കിംഗ് കഴിഞ്ഞ് ലിഫ്റ്റിൽ കയറി രണ്ടാമത്തെ നിലയിലേക്ക് ചെന്നു. ഇതാ വൈഭവംസ് കൽപ്പതാരു ബോർഡ് കണ്ടോ. അങ്ങനെ ഞങ്ങൾ നീണ്ട കോറിഡോറിലൂടെ നടന്ന വൈഭവംസ് കൽപ്പതാരുവിൻ്റെ ഫ്രണ്ടിലെത്തി. അവിടെ മുന്നിൽ തന്നെ നല്ലൊരു ബോർഡ് വെച്ചിട്ടുണ്ട്. അതിൽ ഇന്നത്തെ താലി മീൽസിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസും ഓഫറും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. എന്തായാലും ഞങ്ങളുടെ ഇരിപ്പിടം തേടി ഒന്ന് മുന്നോട്ട് നടന്നു. അത്യാവശ്യം തിരക്ക് ഇവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ ഇരിപ്പിടം തേടി വന്നപ്പോൾ ദാ പുറകിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള കസേരയും മേശയൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ അങ്ങോട്ട് ഇരിപ്പ് ഉറപ്പിക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ ആരുടെയോ ലാപ്ടോപ്പും ബാഗൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അതവർ മാറ്റിത്തരാമെന്ന് പറഞ്ഞു. നമ്മളെന്തായാലും രണ്ട് മിനിറ്റ് അത് മാറ്റുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്തു.
ഇനി സ്വസ്ഥമായിട്ട് ഇരുന്നിട്ട് വേണം നമുക്ക് ഭക്ഷണമൊക്കെ ഒന്ന് ഓർഡർ ചെയ്യാനായിട്ട്. ഇതാ അവിടുത്തെ ബെയറർ വന്ന് ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ അവിടെ തൽക്ഷണം മാറ്റി കൈ കഴുകി വന്ന് ഞങ്ങൾ മെനു കണ്ട, മെനു വിശാലമായിട്ടുള്ള മെനു ആണ്. ഈ മെനു ഒന്ന് പരിശോധിക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് നമുക്ക് ആവശ്യമായതൊക്കെ ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇവിടെ സാധാരണ ചായ മുതൽ മസാല ദോശ മുതൽ എല്ലാ തരത്തിലുള്ള ഐറ്റംസ്, തന്തൂരി വിഭവങ്ങളെല്ലാം ഇവിടെ കിട്ടും. ഇത് പ്യുവർലി വെജ് റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. മറ്റു തരത്തിലുള്ള ഐറ്റംസ് നോൺ വെജൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അത്തരം ഐറ്റംസ് എന്നാണ് നമുക്ക് മനസ്സിലായത്. അങ്ങനെ നമ്മൾ ഒന്ന് മെനു ഒക്കെ നോക്കി ചുറ്റുമുള്ള ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിച്ചു. നന്ദിതയും അക്കൂട്ടത്തിൽ കൂടി. നന്ദിതയും മെനു നോക്കി ആവശ്യമുള്ളത് ഓർഡർ ചെയ്യാൻ നന്ദിതയോടും പറഞ്ഞു. ഞാനും മിറലും ഒക്കെ ഒന്ന് സൗന്ദര്യമൊക്കെ ഉറപ്പുവരുത്തി. അങ്ങനെ മെനു കാർഡിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള മീൽസിൻ്റെ ഭാഗത്തേക്കൊന്ന് എത്തി നോക്കി. മീൽസിൻ്റെ മറ്റ് വിലവിവര പട്ടിയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കല്പം വെള്ളം കുടിക്കണമെന്ന് തോന്നി. അങ്ങനെ ഞാൻ ആ വെള്ളം കുടിച്ചു ഒന്ന് സമാധാനിച്ചു. തൊട്ടടുത്തൊരു ഛായാചിത്രം കണ്ടു, ആനപ്പുറത്തിരിക്കുന്നൊരു രാജാവിനെ. അദ്ദേഹത്തെ നോക്കി അങ്ങനെ ഇരുന്ന് നമ്മൾ ആവശ്യമുള്ളതൊക്കെ ഓർഡർ ചെയ്തു. ഒരു മലായ് പനീർ ഓർഡർ ചെയ്തു. ഒപ്പം തന്നെ രണ്ട് മീൽസും ഓർഡർ ചെയ്തു. ഇവിടുത്തെ സ്പെഷ്യൽ മീൽസ് തന്നെ ആവട്ടെ എന്ന് വിചാരിച്ചു. വേറെ അതിവേഗത്തിൽ പ്ലേറ്റ് കൊണ്ടുവന്ന് വെച്ചു. അങ്ങനെ നമുക്ക് ആവശ്യമുള്ള സാധനം ദാ എത്തിക്കഴിഞ്ഞു. മലായ് പനീർ ഇത് അടിപൊളിയായിട്ടൊരു ട്രേയിൽ നമ്മുടെ മുന്നിലെത്തി കേട്ടോ. അങ്ങനെ എന്തായാലും പനീറായിട്ടൊരു പിടുത്തം പിടിക്കാമെന്ന് വിചാരിച്ചു. എങ്ങനെയുണ്ട് ഇവിടുത്തെ ഒരു മലായ് പനീർ എന്ന് നോക്കി. മെല്ലെ അതിൻ്റെ പനീറിൻ്റെ കഴുത്ത് ഞെരിച്ച് ഈ പുതിന ചമ്മന്തിയിലൊന്ന് മുക്കി ഒരു പിടി അങ്ങോട്ട് പിടിച്ചിട്ടോ. നല്ല ടേസ്റ്റ്, ഒന്നും പറയാനില്ല. കാരണം അടുത്തെങ്ങും ഇതുപോലൊരു പനീർ കഴിച്ച ഓർമ്മയേ ഇല്ല. ഇസും ഫോർക്കിൽ കുത്തി ഒരു പനീറിനോട് മല്ലടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അവളും ആസ്വദിക്കട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ നാവിൽ അലിയുന്ന രുചിയുമായിട്ട് അങ്ങനെ ഇരുന്നു ഞങ്ങൾ. പലതവണ ഞങ്ങളുടെ കൈകൾ ഉയർന്നു താന്നു. ഇതോടൊപ്പം തന്നെ ഒരു അടിപൊളി സലാഡ് കൂടി ഉണ്ട് കേട്ടോ. സവാളയും ക്യാരറ്റും കുക്കമ്പറും എല്ലാം മിക്സ് ചെയ്തിട്ടുള്ള ഒരു പ്രത്യേക രുചിക്കൂട്ട്. അതും കൂടി ചേർത്ത് അങ്ങോട്ട് വായിൽ വെച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, രക്ഷയില്ല കേട്ടോ, കൊള്ളാം എന്ന് തന്നെ പറയാനായിട്ട് ആദ്യം തന്നെ മനസ്സിൽ തോന്നിയുള്ളൂ.
കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ഇത് ഈ മൽപ്പിടുത്തം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ പലതവണ കൈകൾ ഉയർന്നു താന്നു കഴിഞ്ഞപ്പോൾ പ്ലേറ്റിൽ മലായി പനീറിൻ്റെ എണ്ണം അങ്ങോട്ട് കുറഞ്ഞു കുറഞ്ഞങ്ങോട്ട് വന്നു. നന്ദിതയും ഒട്ടും മോശമില്ലാത്ത രീതിയിൽ തന്നെ ഈ മത്സരത്തിൽ പങ്കെടുത്തു കഴിഞ്ഞപ്പോഴേക്കും ഇതാ നമ്മുടെ പതിനെട്ട് കൂട്ടം കറികൾ ഉൾക്കൊള്ളുന്ന വിശാലമായിട്ടുള്ള മീൽസ് എത്തി. വ്യത്യസ്തതയ്ക്ക് വേണ്ടി നന്ദിത ഒരു നോർത്ത് ഇന്ത്യൻ മീൽസാണ് പറഞ്ഞത്. നോർത്ത് ഇന്ത്യൻ മീൽസ് വന്നു കഴിഞ്ഞപ്പോൾ നന്ദിതയുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നില്ലെന്നൊരു തോന്നൽ തോന്നി. ടൊമാറ്റോ റൈസാണ് കൂടെ ഉണ്ടായത്, വൈറ്റ് റൈസ് അല്ല. ഇതോടൊപ്പം തന്നെ ഞങ്ങളൊരു കോൾഡ് കോഫി നന്ദിതയ്ക്ക് പറഞ്ഞു, ഞാനൊരു പൈനാപ്പിൾ പറഞ്ഞു. ഒട്ടും തന്നെ കുറയ്ക്കണ്ടെന്ന് വിചാരിച്ചു.
ഇതാ ചപ്പാത്തിയും രണ്ട് ചപ്പാത്തിയും ഒരു വലിയ പപ്പടവും വ്യത്യസ്തമായിട്ടുള്ള പപ്പടവും കൂടി ചേർന്ന പുലാവ് റൈസും ഉൾക്കൊള്ളുന്ന നോർത്ത് ഇന്ത്യൻ മീൽസ് അത്. എൻ്റെ മുന്നിലിരിക്കുന്ന കറികളൊക്കെ ഞാനൊന്ന് എണ്ണി നോക്കി. ഏതാണ്ട് പതിനെട്ട് കൂട്ടം കറികൾ, പപ്പടം, ചോറ്, ഇതാ രണ്ട് തരം പായസവും ഉണ്ട് കേട്ടോ. അപ്പോൾ വലിയ സന്തോഷത്തോടെ നമുക്കങ്ങോട്ട് ആരംഭിക്കാമെന്ന് വെച്ചു. നന്ദ തന്നെ ആദ്യം തുടക്കമിട്ടു. ഞാനും ഒട്ടും മോശമാക്കാതെ എൻ്റെ വൈറ്റ് റൈസ് എൻ്റെ മുന്നിലിരിക്കുന്ന ഇലയിലേക്ക് മെല്ലെ അങ്ങോട്ട് പകർന്നിട്ടു. ആ സാമ്പാറും കൂട്ടി അങ്ങോട്ട് മിക്സ് ചെയ്ത് തുടങ്ങിയപ്പോഴേക്കുണ്ടല്ലോ സാമ്പാറിൻ്റെ ഒരു നല്ല സുഗന്ധം മൂക്കിലേക്ക് അടിച്ചു കയറി. ഒന്നും നോക്കിയില്ല, അല്പം പപ്പടവും കൂടി പൊടിച്ച് ചേർത്ത് അങ്ങോട്ട് പിടിച്ചു. ഹാവൂ, എന്താ ഒരു രുചി എന്നറിയോ, നല്ല രുചിയാണ്. എന്നാൽ പിന്നെ ഒന്നും നോക്കാനില്ലെന്ന് കരുതി അതിവേഗത്തിൽ ആ പ്രയോഗങ്ങൾ അങ്ങോട്ട് നടത്തി. വേഗം വേഗം അങ്ങോട്ട് ചോറ് വാരി ഉണ്ടു. അധികം ഭക്ഷണം കഴിക്കാത്ത ഞാൻ ഇതാ ഇവിടെ നോക്കിക്കഴിഞ്ഞപ്പോൾ നല്ല മാങ്ങാച്ചാറ്. പൊതുവേ ഞാൻ അച്ചാറ് കഴിക്കാത്ത ഞാനാ, എന്നാൽ ഇവിടെ സദ്യക്ക് എത്തിയതല്ലെന്ന് കരുതി ചോറും മാങ്ങാച്ചാറും സാമ്പാറും കൂടി കൂട്ടി അങ്ങോട്ട് മിക്സ് ചെയ്തിട്ടുണ്ടല്ലോ. ഹാവൂ, ഒന്നങ്ങോട്ട് വായിലേക്ക് വെച്ചു. ആരുടെയും വായിൽ വെള്ളമൂറുന്ന അച്ചാറ്, ഒന്നും പറയാനില്ല കേട്ടോ.
അച്ചാറൊക്കെ നല്ല അടിപൊളിയുണ്ട്.
ഒട്ടും എരിവില്ല, എരിവ് കൂടുതലില്ലാത്ത, മറ്റു തരത്തിലുള്ള കുത്തൊന്നും ഇല്ലാത്ത നല്ല അടിപൊളി മാങ്ങാച്ചാർ, കണ്ണിമാങ്ങാച്ചാറ്.
മാങ്ങാച്ചാറാണ്. എരിവൊന്നും അങ്ങനെ കൂടുതലില്ല കേട്ടോ, നല്ല ടേസ്റ്റാണ്.
ഹായ്, എന്താ രസമെന്നറിയോ. കൂടുതലായി ഒരു കിഴങ്ങേറി ഉണ്ടായിട്ടോ. ഈ കിഴങ്ങേറിയും ഈ ചോറും സാമ്പാറും കൂടി ഒന്ന് പിടിച്ചപ്പോൾ കിഴങ്ങേറിക്കൊരു വേറൊരു ടേസ്റ്റ് കേട്ടോ. ഞാൻ ഇതുവരെ കഴിക്കാത്ത ഒരു പ്രത്യേക രുചി അല്ലേ നന്ദിതേ? എന്താ ഇനി കുറയ്ക്കണ്ട, ഒന്ന് സാമ്പാറും കൂട്ടി കഴിച്ചതിന് ശേഷം അങ്ങോട്ട് കുറച്ച് രസമാവട്ടെ എന്ന് കരുതി. ഹാവൂ, രസം അങ്ങോട്ട് മൂക്കണു, ഒന്നും പറയാനില്ല. രസവും കഴിച്ച് അവസാനത്തെ കൂട്ടായിട്ട് പരിപ്പ് പായസവും പപ്പടം കൂടി അങ്ങോട്ട് പൊടിച്ച് ചേർത്തു. അങ്ങോട്ട് വയറ് നിറഞ്ഞിരിക്കുമ്പോൾ ഒന്നും നോക്കാനില്ലാതെ അതിൻ്റെ മീതെ ഇതും കൂടി അങ്ങ് കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഒരു വിശാലമായ സദ്യ ഉണ്ട് പ്രതീതിയായി. ഈ കസേരന്ന് ഇരി എഴുന്നേൽക്കാൻ തോന്നാത്ത രീതിയിലുള്ള അവസ്ഥയായി. ഇതാ ഇഞ്ചിപ്പുളിയും കൂടി അങ്ങോട്ട് ചേർത്ത് കഴിച്ചു. എല്ലാം മട്ടിപ്പും ഇതോടുകൂടി അങ്ങോട്ട് മാറിയിട്ടോ. അങ്ങനെ ഞങ്ങളൊരു യുദ്ധം കഴിഞ്ഞ് എഴുന്നേറ്റ് പെട്ടെന്ന് കൈ കഴുകി. വൈഭവംസിൻ്റെ വൈഭവം തെറ്റില്ല. അങ്ങനെ ബില്ലും കിട്ടി, തെറ്റില്ലാത്ത ബില്ലും കിട്ടി. ബില്ലും കൊടുത്ത് അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഇതാ ഇസുവിനോടൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ പ്ലേയിങ് ഏരിയയിൽ ജീപ്പിൽ കയറ്റാന്ന്. അവൾക്ക് ഇതിന് മുൻപും ഇവിടെ ഈ ശോഭ സിറ്റിയിൽ വന്നു കഴിഞ്ഞപ്പോൾ ജീപ്പിൽ കയറിയിട്ടുണ്ട്. ഒന്നും നോക്കാതെ താഴെ വരാനായിട്ട് എസ്കലേറ്ററിൽ ഇറങ്ങി താഴത്തെ ഫ്ലോറിലേക്ക് എത്തി. ദാ വൈഭവംസ് കൽപ്പതാരുന്ന് യാത്ര പറഞ്ഞ് താഴെ എത്തി. ഒന്നും നോക്കാതെ അവൾ തൻ്റെ ജീപ്പിൽ അങ്ങോട്ട് ഇരിപ്പുറപ്പിച്ചു. ഒന്നും നോക്കണില്ല. ജീപ്പിലെ സ്വിച്ചുകളൊക്കെ മാറി മാറി ഇട്ട് നോക്കി. ലൈറ്റുകളൊക്കെ കൃത്യമാവണ്ണം വർക്ക് ചെയ്യണില്ലെന്നൊക്കെ നോക്കി അവൾ നോക്കി. ആ യാത്രയും കഴിഞ്ഞ് അപ്പൊ ആർക്കാണ് ഇവിടെ വന്നപ്പോ പുറത്തേക്ക് ഇങ്ങനെ വന്നപ്പോഴാണ് മാക്സ് കണ്ടത്.
ഓ
അപ്പോൾ നന്ദയ്ക്ക് ഒന്നൊരു പർച്ചേസ് നടത്താതെ എങ്ങനെ പോകണമെന്ന് തോന്നി. എന്നാൽ പിന്നെ ഒന്നും കുറയ്ക്കണമെന്ന് കരുതി മാക്സിലൊന്ന് കയറി ഒട്ടും മാക്സിമം അല്ലാത്ത രീതിയിൽ ഒരു ചെറിയ പർച്ചേസ് നടത്തി. അങ്ങനെ ഞങ്ങൾ ഊണൊക്കെ കഴിഞ്ഞ് ഇറങ്ങി ശോഭാ സിറ്റിയിൽ ചെറിയ ഓ ചെറിയ പർച്ചേസ് ഒക്കെ ചെയ്തു.
വേണ്ട.
അങ്ങനെ തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ് ശോഭ സിറ്റിന്ന്. ഇവിടെ പറയാ ടാറ്റാ ശോഭ സിറ്റി.
വീട്ടിൽ പോണ്ട.
അപ്പൊ ഇന്നത്തെ യാത്ര ഇത്രയേ ഉള്ളൂ. എന്തായാലും നല്ല ഭക്ഷണമായിരുന്നു കേട്ടോ. ആ, ഒരുപാട് എത്ര പതിനെട്ട് തരം കറികളുണ്ടായിരുന്നു. നല്ല ഭക്ഷണം, നല്ല ടേസ്റ്റി ആയിരുന്നു. ആ, ഓ
അപ്പാ, പാർക്കിൽ പോണ, വീട്ടിൽ പോണ്ട.
താലി മീൽസിൽ അധികം ആ, കറികളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ആ, എനിക്ക് താലി മീൽസ് വലിയ ഇഷ്ടമല്ല. പക്ഷെ നമുക്കത് ഒരു വെറൈറ്റി ട്രൈ ചെയ്തതാ.
അപ്പോ നന്ദ ഒരു ചേഞ്ചിന് വേണ്ടി നോർത്ത് ഇന്ത്യൻ ഫുഡ് പറഞ്ഞു. നോർത്ത് ഇന്ത്യൻ ഫുഡ് പറഞ്ഞിട്ട് പറയട്ടെ, അത് ഞാൻ കഴിക്കാൻ പറ്റിയില്ല നന്ദയ്ക്ക്. ചപ്പാത്തിയും ഇതൊക്കെ ആയിരുന്നു. പിന്നെ റൈസ് എന്ത് റൈസ് ആയിരുന്നു?
റൈസ് എന്താ പുലാവ് പോലെ എന്തോ ആയിരുന്നു.
റൈസ് ആയിരുന്നു. എനിക്ക് സാധാരണ വൈറ്റ് റൈസ് ആയിരുന്നു. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പൊ അതാ ശോഭസിന്റെ പുറത്തേക്ക് നമ്മൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.